രാഹുൽ മാങ്കൂട്ടം ഷാഫി കോംബോ കണ്ട് കോൺഗ്രസിലേക്ക് എത്തിയവർ ഒരുപാടാണ്. ഇന്നിപ്പോൾ ഒരാൾ പ്രതിയാവുകയും മറ്റൊരാൾ പ്രതിയായി ആരോപിക്കപ്പെടുകയും ചെയ്യാൻ കാരണം അവരുടെ ആ സൗഹൃദമായിരുന്നു. എന്നാൽ ഈ സൗഹൃദമൊന്നും രാഹുലിന്റെ കേസിൽ ഒരു തരി പോലും ബാധിച്ചിട്ടില്ല. സുഹൃത്താണ് എന്ന് കരുതി തെറ്റ് തെറ്റല്ലാതാകുന്നില്ലല്ലോ. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാക്കാൻ ഒരുപാട് പണിയെടുത്തിട്ടുണ്ട് എന്ന് ഷാഫി പറയുന്നത് ഒരു തവണ കണ്ടു. പക്ഷെ എല്ലാം തിരിഞ്ഞു മറിഞ്ഞ് പലരുടെയും തനിനിറം പുറത്തു വരുമ്പോൾ ഒന്നും ചെയ്യാനില്ല എന്നതാണ് സത്യം. ആരോപണം വന്നയുടൻ കോൺഗ്രസിൽ നിന്നും സസ്പെൻഡ് ചെയ്ത നടപടി ആ പാർട്ടിയെടുത്ത ഏറ്റവും ഉചിതമായ തീരുമാനമാണ്. അന്ന് മുഖ്യമന്ത്രി പോലും പറഞ്ഞു കോൺഗ്രസിന് ഇത്തിരി ധൃതി കൂടി പോയി എന്ന്, ഒന്ന് ഇരുത്തി ചിന്തിക്കായിരുന്നില്ലേ എന്ന്. പക്ഷേ തീരുമാനം ശരിയായിരുന്നുവെന്ന് കാലം തന്നെ തെളിയിച്ചു. പാർട്ടിയുടെ തീരുമാനമാണ് തന്റെയും തീരുമാനമെന്നും കൂടുതൽ നടപടിയുടെ കാര്യം പാർട്ടി പ്രസിഡന്റ് അറിയിക്കുമെന്നും ഷാഫി പ്രതികരിക്കുകയാണ്. തന്റെ അടുപ്പമോ അടുപ്പക്കുറവോ തീരുമാനത്തെ ബാധിക്കില്ല. ഇപ്പോൾ രാഹുൽ നേരിടുന്ന കാര്യം പരിശോധിച്ചാൽ അത് മനസ്സിലാകും. ഇനി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അതും പാർട്ടി തന്നെ ചെയ്യും. പൂർണ്ണമായിട്ടും പാർട്ടിക്കെല്ലാം വിട്ടുകൊടുക്കുകയാണ്. പാർട്ടി കമ്മിറ്റി വെച്ച തീവ്രത അളന്നിട്ടില്ല എന്നും ഷാഫി ചൂണ്ടിക്കാണിച്ചു. ശബരിമല അഴിമതിയിൽ സി പി എം നടപടി എടുത്തിട്ടില്ല. എന്നാൽ കോൺഗ്രസിന്റെ നടപടി മാതൃകാപരമാണ്. മുഖ്യമന്ത്രിയോട് അവസാനമായി ചോദ്യം ചോദിച്ചത് താനാണെന്നും ഷാഫി പറയുകയാണ്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റാകാൻ വരെ കൂടെ നിന്ന ആളാണ് താൻ. അതൊന്നും ഈ സംഭവത്തിൽ സ്വാധീനിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന ഷാഫിയുടെ മറുപടിയും തകർപ്പനായിരുന്നു. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം.
പാർട്ടി തീരുമാനം പാർട്ടി അറിയിക്കും. പാർട്ടിയുടെ പ്രസിഡന്റ് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട സമയത്ത്, ഉചിതമായ സമയത്ത് പാർട്ടി തീരുമാനം അറിയിക്കും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വേറൊരു പ്രസ്ഥാനവും ഇത്തരം ഘട്ടങ്ങളിൽ ചെയ്യുന്ന കാര്യങ്ങളല്ല കോൺഗ്രസ് ചെയ്തത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ നിന്നും പാർട്ടിയിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നൊക്കെ പരാതി വരുന്നതിന് മുമ്പ് തന്നെ നീക്കം ചെയ്തിട്ടുണ്ട്. ഇപ്പം ലീഗലി കാര്യങ്ങൾ നടക്കുന്നു. ഇനി ഇതിൽ കൂടുതൽ നടപടികൾ എന്തെങ്കിലും വരേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ പാർട്ടി അത് ചർച്ച ചെയ്തിട്ട് ഉചിതമായ സമയത്ത് പാർട്ടി പ്രസിഡന്റ് അതിൻ്റെ കമ്മ്യൂണിക്കേഷൻ അറിയിക്കും.
ഇത്തരം ആരോപണം ഉയരുന്ന ഒരാൾ പാർട്ടിയുടെ ഭാഗമായിട്ട് തുടരണം. ഇപ്പോൾ സസ്പെൻഷൻ മാത്രമാണല്ലോ, പാർട്ടിയെ പൂർണ്ണമായിട്ടും പുറത്താക്കിയിട്ടില്ലല്ലോ. തുടരണം എന്നുള്ളതാണ് താങ്കളുടെ അഭിപ്രായം. താങ്കളൊരു ഈ പാർട്ടിയുടെ ഒരു സ്ഥാനമായതുകൊണ്ട്.
അല്ല, ഞാൻ എൻ്റെ പാർട്ടി എടുക്കുന്ന തീരുമാനം എൻ്റെയും കൂടിയാണല്ലോ. ഞങ്ങളെല്ലാവരും യോജിച്ചെടുക്കുന്ന തീരുമാനം തന്നെയാണല്ലോ. അപ്പോൾ പാർട്ടിയിൽ പിന്നെ ഇപ്പോൾ എടുത്തുള്ള നടപടികളൊക്കെ K P C C president ബാക്കി എല്ലാവരുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ട്, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, വ്യക്തിപരമായ അടുപ്പമോ അടുപ്പക്കുറവോ ഒന്നും പാർട്ടിയുടെ തീരുമാനങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യങ്ങളല്ല.
പക്ഷെ താങ്കൾ
അതുകൊണ്ട് തന്നെ അദ്ദേഹം പാർട്ടിയിൽ നിന്ന് പിന്നെ അദ്ദേഹം പാർട്ടിയിൽ നിന്ന് മാറി നിന്നതും പാർട്ടി എടുത്ത തീരുമാനം. ആ പാർട്ടിയിൽ തന്നെ ഞാനിപ്പോഴും പ്രവർത്തിക്കുന്നത്.
താങ്കൾ
ഞാനും കൂടി ഉൾക്കൊള്ളുന്ന പാർട്ടിയാണല്ലോ അത്ര ഒരു തീരുമാനം എടുത്തത്. പിന്നെ അത് വ്യക്തിപരമായി എപ്പോഴും നിങ്ങളത് ഐസൊലേറ്റ് ചെയ്തിട്ട് പാർട്ടി എന്നെ പറയാൻ അനുവദിക്കുന്നുണ്ടോ അതോ അല്ലെങ്കിൽ താങ്കൾ സംസാരിച്ചുകൊണ്ടിരിക്കുക?
ഐശ്വര്യത്തില്ല, താങ്കളുമായിട്ട് ആണ് അയാൾ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ അല്ല ഏ- ഏറ്റവും കൂടുതൽ അടുപ്പം കാണിക്കുന്നത്.
അതാണ് അതിനുള്ള കൃത്യമായ മറുപടി പറഞ്ഞത്.
അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
എൻ്റെ അടുപ്പവും അടുപ്പക്കുറവും പാർട്ടിയുടെ തീരുമാനങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടില്ല. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ നിന്ന് ഞാനതാക്കാൻ വേണ്ടി കുറേ അധ്വാനിച്ചിട്ടുള്ള ആൾ തന്നെയാണ്. ആ പദവിയിൽ നിന്ന് നീ മാറി നിൽക്കാൻ അയാളും പാർട്ടിയും തീരുമാനിച്ചു. പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ പാർട്ടി തീരുമാനിച്ചു. പാർലമെന്ററി പാർട്ടി പുറത്താക്കാൻ തീരുമാനിച്ചു. അപ്പം ഞാൻ എൻ്റെ വ്യക്തിപരമായ അടുപ്പോ അടുപ്പക്കുറവോ പാർട്ടിയുടെ ഏതെങ്കിലും തീരുമാനങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ? പാർട്ടി വേറെ ഒരു പാർട്ടിയും ചെയ്യാത്ത തരത്തിൽ തന്നെയാണ് ഈ വിഷയങ്ങളെ പാർട്ടി കൈകാര്യം ചെയ്തിട്ടുള്ളത്. പിന്നെ സമാനമായ പിന്നെ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഇപ്പോൾ ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുന്ന സി പി എം എന്ത് ചെയ്തു എന്നുള്ളത് ചോദിക്കാൻ നിങ്ങൾക്കും പ്രയാസമാണ്, നിങ്ങൾക്കും ചോദ്യമല്ല, ഇപ്പുറത്തേക്ക് മാത്രമേ ചോദ്യമുള്ളൂ. അവരൊക്കെ എത്ര പേര് പാർട്ടിയിൽ നിന്ന് പുറത്തു പോയി, അവരൊക്കെ എത്ര പേര് പിന്നെ പാർട്ടി നടപടി നേരിടേണ്ടി വന്നു എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക. ഞങ്ങൾ എന്തായാലും ഒരു സ്റ്റെപ്പ് എടുത്തിട്ടുണ്ട്.
ഷാഫി,
അത് മറ്റു പാർട്ടി ചെയ്യുകൾ ചെയ്യുമെന്ന് പോലെയല്ല ഞങ്ങൾ ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്തത്.
രണ്ടാമതൊരു രണ്ടാമതും ഒരു പരാതി വന്നു.
അതിനകത്തൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. അപ്പം
ഇതിനു മുമ്പ് ഒരു പരാതി വന്നാണ്. ഷാഫിക്ക് ഈ രാഹുലിനെ കുറിച്ച് ഇത്തരത്തിലൊരു ധാരണ മുമ്പ് ഉണ്ടായിട്ടേ ഇല്ലേ?
അല്ല, ഞാൻ എൻ്റെ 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 പിന്നെ എത്തരത്തിലുള്ള ധാരണയാണ് നിങ്ങൾ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
വളർത്തിക്കൊണ്ട് വന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് അല്ല, അതായത് ഇത്തരം
ഇത്തരം ഇത്തരം
ഞാനൊരു കാര്യം പറയാം
ആരോപണങ്ങൾ ഈ ആരോപണവുമായി ബന്ധപ്പെട്ടുള്ള
ആരോപണങ്ങൾ ഉയർന്ന ഒരാളെ
ഞാനൊരു കാര്യം പറയാം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ധാരണകൾ, എൻ്റെ അടുപ്പം, അതൊന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേരളത്തിലെ ഘടകം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി എടുക്കേണ്ട തീരുമാനങ്ങളെ ഒരു തരത്തിലും ഇൻഫ്ലുവൻസ് ചെയ്തിട്ടില്ല എന്നുള്ളത് ഇപ്പോൾ അദ്ദേഹം നേരിടേണ്ടി വന്ന നടപടികൾ പരിശോധിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്.
വിവരങ്ങൾ താങ്കൾക്ക് അറിയാമായിരുന്നോ?
മറ്റൊരു പാർട്ടി, ഇനി ഞാൻ വേറൊരു കാര്യം തിരിച്ച് നിങ്ങളോട് ചോദിക്കട്ടെ. ഈ നാട്ടിലെ കേരളം ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന അഴിമതികളിൽ ഒന്നാണ് ശബരിമലയിൽ നടന്ന അഴിമതി. സ്വാമി അയ്യപ്പന്റെ സ്വർണം, അയ്യന്റെ സ്വർണം കവരാൻ ഒരു സർക്കാർ സംവിധാനം മുഴുവൻ കൂട്ടുനിന്നിട്ട് പാർട്ടിയുടെ ഇപ്പോഴും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായി തുടരുന്ന ഒരാൾ അവർ ഭരിക്കുന്ന സമയത്ത് കോടതിയുടെ ഇടപെടലുള്ളത് കൊണ്ട് അവിടെ ജയിലിലടക്കപ്പെട്ടിട്ട് ഒരു നടപടി അയാൾക്കെതിരെ എടുക്കുമെന്ന് ചോദിച്ചപ്പോൾ പാർട്ടി സെക്രട്ടറി പറഞ്ഞത് ഞങ്ങളൊക്കെ ഇതുപോലെ ജയിലിൽ കിടന്നിട്ടാണ് ഉത്തമ കമ്മ്യൂണിസ്റ്റ് ആയത് എന്നുള്ളതാണ്. ഞാൻ പറയുന്നത് കേരളത്തിന്റെ ജനങ്ങൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ വഴിയാ കഴിയാത്ത ഒരു വലിയ തീവട്ടിക്കൊള്ള. അയ്യന്റെ സ്വർണം കവരാൻ ദേവസ്വം ബോർഡ് തന്നെ, ദേവസ്വം ആ സ്വർണം കാക്കാൻ ഉത്തരവാദിത്വമുള്ള ദേവസ്വം ബോർഡ് അത് കക്കാൻ നേതൃത്വം നൽകിയിട്ട് അതിന് നേതൃത്വം നൽകിയ ആളെ എത്ര ജാഗ്രതയോടെയാണ് സി പി എം ആ വിഷയത്തെ അഡ്രസ്സ് ചെയ്യുന്നത്. കാരണം അയാൾ എന്തെങ്കിലും ഫർദർ പറയുമോ എന്നുള്ള ഭയം. ഞങ്ങൾക്ക് നടപടിയെടുക്കുന്ന കാര്യത്തിൽ അങ്ങനെ റിസർവേഷൻസ് ഉണ്ടായിട്ടില്ലല്ലോ. എന്ന് മാത്രമല്ല, അത് വ്യക്തിപരമായി പിന്നെ ഇയാൾക്കെതിരെ ഉയർന്ന ഒരു ആരോപണമാണ്. പക്ഷെ മറ്റേത് അങ്ങനെയാണോ? മറ്റേത് അതീവ ഗുരുതരമായ ഒരു സർക്കാർ സംവിധാനം മുഴുവൻ നിന്ന് കൊള്ള നടത്തിയതാ. ഒരു നടപടിയും സി പി എം എടുക്കുന്നില്ലല്ലോ, ഒരു കാരണം കാണിക്കാൻ പോലും സി പി എം ആവശ്യപ്പെടുന്നില്ലല്ലോ. അപ്പൊ ഈ സമാനമായ കാര്യങ്ങളിൽ സി പി എമ്മിന്റെ നിലപാട് എന്തായിരുന്നു? ഈ ജില്ലയിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ സി പി എമ്മിന്റെ നിലപാട് എന്തായിരുന്നു? അപ്പം ഞാൻ ഞാൻ ഒരു സെക്കൻഡ്, ഞാൻ കൃത്യമായിട്ട് പറയുന്നു, ഇതുവരെ പാർട്ടി ചെയ്തത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ചെയ്യണമെന്ന് പാർട്ടിക്ക് ബോധ്യം വരികയാണെങ്കിൽ അതും പാർട്ടി ചെയ്യും. നിയമപരമായി നടക്കുന്ന എക്സസൈസിലേക്ക് പാർട്ടി വേറൊരു ഇടപെടലും നടത്തിയിട്ടില്ല.
രാഹുലിന്റെ സ്വഭാവത്തെ
താങ്കൾ പറഞ്ഞ രണ്ടാമത്തെ പിന്നെ രണ്ടാമത്തെ പരാതിയുടെ കാര്യത്തിൽ പോലും കെ പി സി എടുത്ത നിലപാടെന്താ? പാർട്ടി ഒരു കമ്മിറ്റിയെ വെച്ചിട്ട് പിന്നെ അതിന്റെ തീവ്രത അന്വേഷിക്കുന്നല്ലല്ലോ ചെയ്തത്. നേരെ അത് പോലീസിന് ഡി ജി ആ കഴിഞ്ഞു തുടങ്ങും, നേരെ ഡി ജി പിക്കാണ് അത് കൈമാറിയത്. അങ്ങനെയൊക്കെ കോൺഗ്രസ് പാർട്ടിയെ ചെയ്തിട്ടുള്ളൂ. മറിച്ച് അപ്പുറത്ത് ചോദ്യം ചോദിക്കേണ്ടത് ഒന്ന്, നിങ്ങൾക്ക് അപ്പുറത്ത് ചോദ്യം ചോദിക്കാൻ അവസരമുണ്ട്. നിങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് അവസാനമായി ചോദ്യം ചോദിച്ചതെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും അവസരമുണ്ടോ?
പക്ഷെ തിരുവഞ്ചൂർ ഉൾപ്പെടെ പറയുന്നതേ,
കോൺഗ്രസിന്റെ എല്ലാ നേതാക്കന്മാരും കോൺഗ്രസിന്റെ എല്ലാ നേതാക്കന്മാരും ഇത്തരം വിഷയങ്ങൾ നിങ്ങളോട് പ്രതികരിക്കുന്നുണ്ട്, പാർട്ടി നടപടിയെടുക്കുന്നുണ്ട്.
അല്ല നേതാക്കള്
ഇതിൽ കൂടുതൽ
രാഹുലിനെ രാഹുലിന്റെ
ഷാഫി, അതിൽ തന്നെ നേതാക്കൾ
ഇതിൽ
സ്വഭാവത്തെക്കുറിച്ച് താങ്കൾക്ക് അറിയത്തില്ല.
പറയുന്നതേ, അല്ല
കൂടുതൽ ഇതിൽ കൂടുതലൊന്നും ഇപ്പൊ
രാഹുലിന്റെ
തിരുവഞ്ചൂർ ഉൾപ്പെടെ പറയുന്നത്
തൽക്കാലം പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
സ്വഭാവത്തെക്കുറിച്ച് താങ്കൾ
തൊലിപ്പുറ.